അത് വി ഡി സതീശൻ മാത്രം എന്ന് കരുതുന്ന, അല്ലെങ്കിൽ വി ഡി സതീശനെ പോലെ ഈ ഞാൻ ഞാൻ ഭാവത്തോടെ സ്വന്തമായ ഒരു നെറ്റ്വർക്ക് ഉണ്ടാക്കി ആ നെറ്റ്വർക്കിനെ കൊണ്ട് മുഴുവൻ ഈ പുകഴ്ത്തൽ നടത്തുന്ന അങ്ങനെ ഒരു സംവിധാനം രമേശ് ചെന്നിത്തലയ്ക്ക് ഇല്ലാത്തത് കൊണ്ടാണ് ഈ കാലയളവിലൊക്കെ രമേശ് ചെന്നിത്തലയ്ക്ക് അങ്ങനെയുള്ള ഒരു പ്രസക്തി ഉണ്ടോ, പ്രസക്തി കുറഞ്ഞോ കൂടിയോ?
സുഹൃത്തുക്കളെ, രമേശ് ചെന്നിത്തലയാണ് ഇപ്പോൾ നമ്മുടെ കോൺഗ്രസ്സിലെ താരം എന്ന് പറയാം. കാരണം എൻ എസ് എസുമായിട്ട് ഏറെക്കാലമായിട്ട് ഒരു പത്ത് പതിനൊന്ന് വർഷമായിട്ട് വെട്ടിത്തിരിഞ്ഞ് അല്ലെങ്കിൽ വളരെയധികം തെറ്റിത്തിരിഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും നിന്നിരുന്ന ആ രമേശ് ചെന്നിത്തലയെ ഇപ്പോഴത്തെ എൻ എസ് എസ് ആസ്ഥാനത്തേക്ക് ഒരു മുഖ്യ പ്രഭാഷകനായിട്ട് ഇപ്പോൾ അവർ ക്ഷണിച്ചിരിക്കുന്നു. ക്ഷണിക്കുക മാത്രമല്ല കേട്ടോ, വേറെ സംഗതി കൂടി നടക്കുന്നുണ്ട്. അടുത്തതായിട്ട് ഒരു മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് സാധ്യതയുള്ള ഏക മനുഷ്യൻ അത് രമേശ് ചെന്നിത്തലയാണെന്ന് ഇപ്പോൾ എൻ എസ് എസ് പ്രഖ്യാപിക്കുകയും ചെയ്തു. ഈ എൻ എസ് എസ് ഇതിങ്ങനെ ഒരു ജാതി സംഘടന എന്ന രീതിയിൽ മാത്രം നമുക്കതിനെ മാറ്റി നിൽക്കണ്ട. സ്വാഭാവികമായിട്ടും അത്തരം ജാതി സംഘടനകൾക്ക് കോൺഗ്രസ് വലിയ പ്രാധാന്യമുണ്ട്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാരെ പോലത്തല്ല. അവർ ചിലപ്പോൾ പോയി പണിയൊക്കാനൊക്കെ പറഞ്ഞു നോക്കി, പക്ഷേ pinarayi vijayan പോയി പണിയൊക്കാനൊക്കെ പറയും, pinarayi vijayan ഇങ്ങോട്ട് വന്ന് കാണേണ്ടി വരും. പക്ഷേ ജാതി സംഘടനകളുള്ള സംഘടനകളെ അങ്ങോട്ട് പോയി കാല് പിടിക്കുന്ന സ്വഭാവമുള്ള ആൾക്കാരാണ് കോൺഗ്രസ്സുകാർ. ആ കോൺഗ്രസ്സുകാരുടെ ഇടയിൽ നിന്നുള്ള ഈ ramesh chennithala സ്വാഭാവികമായിട്ടും നായരാണ്. ആ ഒരു ചങ്ങാതിയെ എൻ എസ് എസ് മുറുകെ പിടിച്ചിട്ട് അടുത്ത ഭാവി നമ്മുടെ മുഖ്യമന്ത്രിയാവാൻ സാധ്യതയുള്ള ഒരാൾ, അല്ലെങ്കിൽ അതിന് താക്കത്തുള്ള ഒരാൾ, കഴിവുള്ള ഒരാൾ, അത് നമ്മുടെ രമേശ് ചെന്നിത്തലയാണ് എന്ന് എൻ എസ് എസ് നേതാവിൽ നിന്ന് അല്ലെങ്കിൽ എൻ എസ് എസിൻ്റെ ആ ഒരു ഭാഗത്ത് നിന്ന് അത്തരത്തിലൊരു പ്രസ്ഥാനം വന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ എസ് എസ് തീരുമാനിച്ചു കഴിഞ്ഞിരിക്കുന്നു അടുത്ത മുഖ്യമന്ത്രി ആരാകണം, കോൺഗ്രസിന് മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി ആരാകണമെന്ന് തീരുമാനിച്ചിരിക്കുന്നു. എന്തായാലും സുധാകരനോ അതുപോലെ തന്നെ വി ഡി സതീശനോ ഉണ്ടാക്കി വെച്ചിട്ടുള്ള കഞ്ഞിയൊക്കെ വാങ്ങിച്ചിട്ട് സ്വന്തമായിട്ട് ഏതെങ്കിലും മൂലയ്ക്ക് ഇരുന്നിട്ട് കുടിക്കുക മാത്രമായിരിക്കും ശരിയെന്ന് തോന്നിപ്പോകുന്നുണ്ട്. എന്തായാലും റിപ്പോർട്ടർ ചാനൽ സുജയ പറയുന്ന ചില കാര്യങ്ങളൊക്കെ ഉണ്ട്, ഒന്ന് കേട്ടു നോക്കാം.
പ്രസക്തിയുണ്ട്. അത് വി ഡി സതീശൻ മാത്രം എന്ന് കരുതുന്ന, അല്ലെങ്കിൽ വി ഡി സതീശനെ പോലെ ഈ ഞാൻ ഞാൻ ഭാവത്തോടെ സ്വന്തമായ ഒരു നെറ്റ്വർക്ക് ഉണ്ടാക്കി ആ നെറ്റ്വർക്കിനെ കൊണ്ട് മുഴുവൻ ഈ പുകഴ്ത്തൽ നടത്തുന്ന അങ്ങനെ ഒരു സംവിധാനം രമേശ് ചെന്നിത്തലയ്ക്ക് ഇല്ലാത്തത് കൊണ്ടാണ് ഈ കാലയളവിലൊക്കെ രമേശ് ചെന്നിത്തലയ്ക്ക് അങ്ങനെയുള്ള ഒരു പ്രസക്തി ഉണ്ടോ, പ്രസക്തി കുറഞ്ഞോ കൂടിയോ എന്നൊക്കെയുള്ള ഒരു ചോദ്യത്തിന്റെ തന്നെ ഒരു ആവശ്യകത വരുന്നത്. രമേശ് ചെന്നിത്തലയ്ക്ക് എക്കാലത്തും kerala രാഷ്ട്രീയത്തിൽ പ്രസക്തിയുള്ള നേതാവാണ് എന്നതാണ് എന്റെ വ്യക്തിപരമായ അഭിപ്രായം. ഇവിടെ ഇപ്പോൾ N S S general secretary G Sukumaran നായരുമായി ഉണ്ടായിരുന്ന ആ പിണക്കം പതിനൊന്ന് വർഷത്തെ ഒരു പിണക്കമാണ്. ആ പിണക്കം അവസാനിപ്പിക്കുന്നത് ഒരു നല്ല കാര്യമാണ്, അല്ലെങ്കിൽ ആ പിണക്കം അവസാനിക്കുന്നത് അത് രണ്ട് കൂട്ടർക്കും എൻ എസ് എസിനായാലും രമേശ് ചെന്നിത്തലയ്ക്കായാലും മ്യൂച്വലി ബെനിഫിഷ്യൽ ആയിട്ടുള്ള ഒരു കാര്യമായി മാറുന്നത് രമേശ് ചെന്നിത്തലയായിരിക്കും അടുത്ത രണ്ടായിരത്തി ഇരുപത്തിയാറിൽ യു ഡി എഫ് അധികാരത്തിലേക്ക് വരികയാണെങ്കിൽ അതിൽ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് ഏറ്റവും കൂടുതൽ പിന്തുണ കിട്ടാൻ പോകുന്ന congres യു ഡി എഫ് സംവിധാനത്തിനുള്ളിലെ നേതാവ് എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ട കാര്യം. അതായത്
കൃത്യമായിട്ടുള്ള ഒരു ഇതിന് വി ഡി സതീശൻ ഒരു പക്ഷെ ഒഴിവാക്കപ്പെടാനും സുധാകരനെ എന്നോ തഴയപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും മുരളീധരൻ അങ്ങനത്തെ ഒരു ആഗ്രഹം ഉള്ളിലുണ്ടെങ്കിൽ എവിടെ എത്തിപ്പെടാതെ നിൽക്കുന്ന ഒരാളാണ്. എന്തായാലും മുരളീധരനോട് ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾക്ക് ഉള്ള ഒരു ഉത്തരം നിലയ്ക്ക് നമുക്ക് നോക്കാം. എന്തായാലും മുരളീധരൻ പറയുന്ന കാര്യങ്ങൾ ഇങ്ങനെയാണ്.
പറഞ്ഞിരിക്കുന്നത് Kerala ത്തിലെ ഏറ്റവും മുഖ്യമന്ത്രിയാകാൻ അനുയോജ്യൻ രമേശ് ചെന്നിത്തലയാണ്, ഏറ്റവും നല്ല യോഗ്യൻ എന്നാണ് എസ് എൻ ഡി പി ഒരു നിലപാട് സ്വീകരിച്ചിരിക്കുന്നത്.
അല്ല, അതൊക്കെ മല്ലികാർജുൻ ഖാർഗെജിക്കും രാഹുൽ ഗാന്ധിക്കും ഒക്കെ ഏൽപ്പിക്കുകയല്ലേ നല്ലത്. ഞങ്ങൾ അവരെയാണ് ഏൽപ്പിച്ചിട്ടുള്ളത്. ആദ്യം ഇലക്ഷൻ ജയിക്കുക, അതാണ് പ്രധാനപ്പെട്ടത്. ഇനി ഒന്നേകാൽ കൊല്ലം ബാക്കിയുണ്ട്, ഒരുപാട് ജോലി ചെയ്യാനുമുണ്ട്. അതുകൊണ്ട് ആ കാര്യത്തില് ഒക്കെ ആ സാഹചര്യം അനുസരിച്ച് തീരുമാനമെടുക്കും.
എന്തായാലും അക്കാര്യത്തിൽ ആ സാഹചര്യം വെച്ച് തീരുമാനം ഇവിടുന്ന് ചിരി ചിരിച്ചിരിച്ച് തള്ളി തള്ളിക്കൊണ്ട് ഇദ്ദേഹം പറയുന്നുണ്ട്. എന്തായാലും അതൊന്നുമല്ല എന്ന് നമുക്ക് വെളിവാക്കുന്നുണ്ട് താനും.
ഒരേ സമയത്ത് രണ്ട് സംഘടനകളും അല്ലെങ്കിൽ രണ്ട് സംഘടനകളുടെയും ജനറൽ സെക്രട്ടറിമാർ ഒരേപോലെ എൻഡോഴ്സ് ചെയ്യുന്ന മറ്റൊരു നേതാവിനെ നമ്മൾ ഈ സമീപകാലത്തൊന്നും കണ്ടിട്ടില്ല എന്നതാണ്. ഒരാൾ ഒന്ന് പറയുമ്പോൾ മറ്റേയാൾ തിരിച്ചു പറയുന്നതൊക്കെയാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. ഈ കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ തെരഞ്ഞെടുപ്പ് സമയത്തായാലും ഒക്കെ പ്രസ്താവനകൾ വരുമ്പോൾ ഈ രീതിയിൽ ഒരു നേതാവിനെ, ഒരു സിംഗിൾ ഫിഗറിനെ എൻഡോഴ്സ് ചെയ്തത് കെ കരുണാകരന് ശേഷം ഇപ്പോൾ രമേശ് ചെന്നിത്തലയാണ്. മാത്രമല്ല, ഇവിടെ പ്രീതി നടേശനാണ് വൈക്കത്തെ പരിപാടിയിൽ ഒപ്പം പങ്കെടുക്കുന്നത്. വെള്ളാപ്പള്ളി നടേശന്റെ കൃത്യമായ തീരുമാനമാണ് ramesh chennithala ആ പരിപാടിയിൽ പങ്കെടുപ്പിക്കുക എന്നുള്ളത്. അത് ഈ മാസം ഇരുപത്തിയെട്ടാം തീയതിയാണ്. അതിനുശേഷമാണ് മന്നം ജയന്തി സമ്മേളനത്തിലേക്ക്, പൊതുസമ്മേളനത്തിലെ മുഖ്യ പ്രഭാഷകനായി ramesh chennithala വരുന്നത്. അപ്പോൾ ആ പ്രഭാഷണത്തിൽ പ്രധാനമായും ramesh chennithala ഉൾക്കൊള്ളിക്കാൻ സാധ്യതയുള്ളത് എന്തുകൊണ്ട് ഈ അകൽച്ചയുണ്ടായി എന്നതിൽ സമുദായ അംഗങ്ങൾക്ക് കൃത്യമായ ഒരു വിശദീകരണം നൽകുന്ന ഒരു പ്രഭാഷണമായിരിക്കും രമേശ് ചെന്നിത്തലയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാവുക എന്നത് ഉറപ്പാണ്. മഞ്ഞുരുക്കം എന്ന് പറയുന്നത് കുറച്ചു കാലങ്ങളായി ramesh chennithala കുറച്ചു കാലങ്ങളായി തന്നെ ആ മഞ്ഞുരുക്കം സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിപ്പോൾ വിസിബിൾ ആയി പുറത്തു വരുന്നത് ഈ ഒരു സമ്മേളനത്തിലെ ഈ ഒരു ക്ഷണത്തോടു കൂടിയാണ്. എന്തായാലും.
ചുരുക്കി പറഞ്ഞാൽ മനസ്സിലാവുന്ന കാര്യം, രണ്ട് ജാതി സംഘടനകളാണ് നമുക്ക് kerala ത്തിൽ ഏറ്റവും ശക്തമായിട്ടുള്ളത്. ഒന്ന് എൻ എസ് എസിൻ്റെയാണ്, ഒന്ന് നമ്മുടെ എസ് എൻ ഡി പിയുടെയാണ്. ആ എസ് എൻ ഡി പിയും എൻ എസ് എസും ഒരുമിച്ചിട്ട് ഒരുപക്ഷെ ഒരു കാലഘട്ടത്തിൽ അങ്ങനെ സപ്പോർട്ട് ചെയ്തിട്ടുള്ളത് കെ കരുണാകരനെയാണ്. അപ്പോൾ ഈ രണ്ടുപേരും ഒരുമിച്ചിട്ട് രമേശ് ചെന്നിത്തലയുടെ പേര് ഉയർത്തിക്കൊണ്ട് വരുന്നുണ്ടെങ്കിൽ വരുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ രണ്ട് സംഘടനകൾ തീരുമാനിച്ചു കഴിഞ്ഞിട്ടുണ്ട് അടുത്ത കോൺഗ്രസിൻ്റെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായിട്ട് വരേണ്ടത് അത് ramesh chennithala തന്നെയാണെന്ന്. അതിൻ്റെ ഭാഗമായിട്ടുള്ള നിശബ്ദമായിട്ടുള്ള ഒരു ഇരിപ്പായിരിക്കും ഇത്ര കാലം ramesh chennithala ഇരുന്നത്. ഇതുവരെയും എവിടെയായിരുന്നു താങ്കൾ എന്നുള്ള ചോദ്യങ്ങളൊക്കെ പലരും ചോദിച്ചു പോകുന്നുണ്ട്. വി ഡി സതീശൻ്റെ പല പ്രവർത്തികളും കാണുമ്പോൾ ഇതിനേക്കാൾ എത്രയോ ഭേദമായിരുന്നു ramesh chennithala, ഒരു മാന്യനായ പ്രതിപക്ഷ നേതാവായിരുന്നല്ലോ എന്നുള്ള തോന്നലൊക്കെ ഇപ്പോൾ കോൺഗ്രസ്സുകാർ കൂടി തോന്നിപ്പോയിട്ടുണ്ട്. അദ്ദേഹത്തിന് പിന്നാലെ നടക്കുന്നവർക്ക് മാത്രമാണ്, താൻഭാവമുള്ള ആളുകൾക്ക് മാത്രമാണ് എന്തെങ്കിലുമൊക്കെ സ്ഥാനം ഇവിടെ കിട്ടുകയുള്ളൂ എന്നുള്ള തോന്നലപ്പോൾ സ്വാഭാവികമായിട്ടും കോൺഗ്രസ്സുകാരൊക്കെ തുടങ്ങിയിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തൊക്കെയായാലും എനിക്ക് തോന്നുന്നത് അടുത്ത മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിക്ക് ഒരുപക്ഷെ അടുത്ത ഒരു ഇലക്ഷൻ വരുമ്പോൾ തീർച്ചയായിട്ടും ഇനിയൊരു കമ്മ്യൂണിസ്റ്റ് ഗവൺമെൻറ് ഇവിടെ വരും തോന്നുന്നില്ല. congres തന്നെയായിരിക്കും ഇവിടെ ഒരു അധികാരത്തിൽ കയറുക. അങ്ങനെയാണെങ്കിൽ അതിൻ്റെ സ്ഥാനാർത്ഥിക്ക്, ഒരു മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിക്ക് തീർച്ചയായിട്ടും എല്ലാ ജാതി സംഘടനകളും തള്ളി തള്ളി കൊണ്ടുപോവുക അത് ചെന്നിത്തലയെ തന്നെയായിരിക്കും. ബബായ്.